മോനെ രാഹുലേ, ഇത് നിന്റെ അവസാനത്തെ കളിയാണ് മോനെ. ഇത് നിന്റെ ലാസ്റ്റത്തെ കളിയാണ്. ഈ കളി നീ ഇനി വേണ്ട. നിന്നെ നമ്മക്ക് പൂട്ടാൻ അറിയും. നിന്നെ ഒരുപാട് പണി നോക്കിയതാണ് മോനെ നിന്നെ പൂട്ടാൻ വേണ്ടിട്ട്. നീ അങ്ങനെ വലിയ വെലസിറ്റി നീ പോന്നിടത്തെല്ലാം ഹീറോയിസം കാണിച്ചിട്ട്, നിന്റെ നീ എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം ഹീറോയിസം കാണിച്ചിട്ട് നീ അങ്ങനെ നെളിഞ്ഞ് നടക്കണ്ട. നിന്നിങ്ങാട്ടി മുമ്പ് ഈ കളി കളിച്ച ആൾക്കാരെല്ലാം നമ്മള് പെൺവാണിഭ കേസിലൊക്കെ പെടുത്തിയിട്ടുണ്ട്, പീഡന കേസിലൊക്കെ പെടുത്തിയിട്ടുണ്ട്. ആ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത നമ്മളെ പാവം ഉമ്മൻചാണ്ടി സാറിനെ വരെ നമ്മൾ കുടുക്കിയിട്ടുണ്ട്. സ്വപ്ന സുരേഷിനെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഈ പീറച്ചക്കൻ രാഹുലാണോ നമുക്ക് വലിയ വിഷയം? ഒന്ന് പോ മോനെ, നീ എം എൽ എ ആവും, നിന്നെ മന്ത്രിയാക്കും, അവിടെ നല്ല ഇറക്കാൻ ഞമ്മക്ക് അറിയാട്ടാ. നീ അതുകൊണ്ട് അധികം കളിക്കണ്ട. നമ്മള് നിനക്ക് പോകുന്ന സാധനത്തിനെ തന്നെ നമ്മൾ ഇറക്കും. കാരണം കുറച്ച് പബ്ലിസിറ്റിയും ഫേമസ് എല്ലാം ഉള്ള ആളെ തന്നെ നമ്മൾ ഇറക്കിയിട്ട് തരും. എന്നിട്ട് എന്നിട്ട് നീ കളിക്ക്, അപ്പൊ നീ കാണാ. ഓക്കെ, നീ എങ്ങ എമ്മാതിരിയുള്ള പെണ്ണിനെ നമ്മ ഇറക്കുന്നെന്ന് കണ്ടോ. ഇനി അതിൽ നീ വീണില്ലെങ്കിൽ നമ്മള് മറ്റേ ഉണ്ടല്ലേ രണ്ടും അല്ലാത്തത്, അതിനെ ഇറക്കും. അതിനെ ഇറക്കിയിട്ട് ഞമ്മ കളിക്കും. അപ്പൊ ആ കളിക്കുന്ന സമയത്തുണ്ടല്ലേ നീ വിചാരിക്കും അതില് രക്ഷപ്പെടാന്ന് വിചാരിക്കും. പറ്റിയില്ല മോനെ, നമ്മൾ ഇറക്കും, നമ്മൾ അമ്മാതിരി സാധനത്തിന് ഇറക്കും. കാരണം മുമ്പ് ഇവരെ തന്നെ ഫിലിം അസോസിയേഷന്റെ ഒക്കെ ചെയർമാനും മറ്റേ എന്തെന്ന് എന്തെല്ലാം ആയിട്ടുണ്ടായ രഞ്ജിത്ത് സാറിനെല്ലാം കണ്ടിട്ടേ ഹോട്ടല് തുടങ്ങുന്നതിന് മുമ്പേ ആ ഹോട്ടലിന്റെ റൂമിലെടുത്തിട്ട്, അതായത് പിന്നെ ട്രെയിൻ ട്രാവൽ ചെയ്തിട്ട് വന്ന ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു ബാംഗ്ലൂരിൽ, അതില് പീഡിപ്പിച്ച ഒരു ചാന്ത് പൊട്ടും ചങ്കേലേസും ഇറക്കിയിട്ട് നമ്മ കളിച്ചിട്ട് അയാളെ സ്ഥാനമെല്ലാം കളഞ്ഞിട്ടുണ്ട്. പെണ്ണിനെ കൊണ്ട് നടന്നില്ലെങ്കിൽ നമ്മ ആണിനെ കൊണ്ട് കളിക്കും. പിന്നെ രാവിലെ ഇനി നീ അധികം വിലസണ്ട, വേഗം എം എൽ എ സ്ഥാനം രാജിവെച്ചോ. എന്നിട്ട് സരിനെ വീണ്ടും മത്സരിപ്പിക്കാനുണ്ട്, എന്നിട്ട് വീണ്ടും പൊട്ടിക്കാനുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളെല്ലാം ഉണ്ടാവും. എന്തായാലും മോനെ നിന്റെ ചാറ്റി അത് സൂപ്പറായിട്ടുണ്ട് അല്ലേ? എനിക്കൊരു സംശയം ഉണ്ട് കേട്ടാ, ഈ ചാറ്റി നമ്മളൊരു പെണ്ണിനോട് ഇഷ്ടപ്പെട്ട് അതെങ്ങനെയാണ് നമ്മൾ പറയാ? ജബ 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 ബ ബ അങ്ങനെയാ പറയേണ്ടത്? ദിലീപ് പറഞ്ഞ മാതിരി ചാറ്റിലൂടെ നമ്മ പ്രപ്പോസ് ചെയ്യും. അവർക്ക് വേണ്ടെങ്കിൽ ബ്ലോക്ക് ആക്കാം, പോവാം. പിന്നെ ആ ചാറ്റ് എടുത്തിട്ട് വന്നിട്ട് എന്നെ പീഡിപ്പിച്ചേ എന്നെ പീഡിപ്പിച്ചേ എന്നെ പീഡിപ്പിച്ചേ എന്ന് പിന്നെ ഗർഭം അലസിപ്പിക്കാൻ ശ്രമിച്ചു. മോളെ പൈസ കൊടുത്തിട്ട് ഇങ്ങനെ ഇടയിൽ പോവും ചില ആൾക്കാർ. ചില സമയം ലവ് ആക്കിയിട്ട് കാര്യങ്ങളൊക്കെ നേടിയിട്ട് പോവും ചില ആൾക്കാർ. അപ്പൊ ആ പോകുന്ന സമയത്ത് നിങ്ങൾ വേഗം ഹോട്ടലിൽ റൂം എടുത്തിട്ട് മലന്ന് ബാക്കി ഡേഷ് ചെയ്തിട്ട് കാര്യമില്ല. ഇതില് കുടുങ്ങിപ്പോയി, അതില് കുടുങ്ങും. കാരണം സ്ത്രീകൾക്ക് ഗർഭപാത്രം ഇല്ലല്ലേ, അതില് കുടുങ്ങിപ്പോയാല് പിന്നെ അത് ഗർഭം മത്സരിപ്പിച്ചു. പിന്നെ ഇത് പണത്തിന് പോകുന്ന ആൾ ആരൊക്കെയൊക്കെ പോകുന്നു, എന്തൊക്കെയൊക്കെ പോകുന്നു, എവിടേക്കൊക്കെ പോകുന്നെന്ന് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. ഇനി ഞാൻ ആര് പേര് പറഞ്ഞിട്ടില്ല, ഞാൻ എന്തെല്ലാം പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊന്നും പറയരുതേ. ഞാൻ ആരുടെ പേരും പറഞ്ഞില്ല. ഞാൻ ആ രാഹുൽ മാങ്കൂട്ടത്തിനോടാണ് പറയുന്നത്, നന്നായിക്കൂടെ ഭായി എന്നാന്ന് ഞാൻ പറയുന്നത് കേട്ടാ. പിന്നെ ചാറ്റില് രാഹുൽ മാങ്കൂട്ടം ആണല്ലേ, അവനിക്കെന്താ പ്രേമിച്ചൂടെ, അവനിക്കെന്താ പ്രപ്പോസ് ചെയ്തൂടെ? രാഷ്ട്രീയത്തിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണിനോട് മെസ്സേജ് അയച്ചിട്ട് പ്രപ്പോസ് ചെയ്യുന്നതിന് എന്താണ് പ്രശ്നം? ഭാര്യയും ഭർത്താവുമായിട്ടില്ല, പുരുഷനും സ്ത്രീക്കും രണ്ടാൾക്കും ഭാര്യ ഉണ്ടാവും ഭർത്താവും ഉണ്ടാവും. പ്രായപൂർത്തി ആയിട്ടുണ്ടെങ്കിലും അവർക്ക് എവിടെയും ലിവിങ് ടുഗദർ നടത്തുന്നതിന് പ്രശ്നമില്ല എന്ന് പറയുന്ന നിയമത്തിന് ഒരു ചാറ്റ് ചെയ്തതിനെ കൊണ്ട് അത് ക്രിമിനൽ കുറ്റമാവുമോ? ഇതൊക്കെ നിങ്ങളോട് ചോദിക്കണ്ടേ? പിന്നെ നമ്മളെ പാർട്ടി കളിക്കണ്ട, നിന്റെ എം എൽ എ സ്ഥാനം കളഞ്ഞിട്ടേ നമ്മൾ വിടും. കാരണം അറിയാല, അമ്മ ഇതിനു മുമ്പും കളിച്ചിട്ടുണ്ട് ഒരുപാട് കളികള്. അതുകൊണ്ട് ആ കളി നമ്മളെടുക്ക വേണ്ട. രണ്ടാമത്തത് ഈ കാര്യങ്ങള്, അതായത് ഗർഭത്തിൻ്റെതും ചാറ്റിൻ്റെതും എല്ലാം കഴിഞ്ഞ്, പക്ഷെ ആളെ പേര് ഞാൻ പറയില്ല, എന്റെ ഗർഭം കഴിഞ്ഞു. അപ്പൊ പിന്നെ ആര് ഈ ആളെ പറയണ്ടേ? ഏ ആളെ പറയാനല്ല, നമ്മളെ കേരളത്തിലെ ഒരുപാട് മാധ്യമ പ്രവർത്തകരെ നമ്മളിങ്ങനെ നിർത്തിയിട്ട് നിര നിരയായിട്ട് നിർത്തിയിട്ടില്ലേ? നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞു, ഞാൻ പറയൂല. എന്റെ ഗർഭത്തിന് ഉത്തരവാദിത്തം ഞാൻ പറയൂല. ഇതിപ്പോ അലസിപ്പിച്ചത് കൊണ്ട് ഇപ്പൊ ഒരാളെ പറഞ്ഞു കഴിഞ്ഞാൽ തെളിയിക്കാനും പറ്റൂലല്ലോ. ഡി എൻ എ ടെസ്റ്റ് എടുത്താൻ പറ്റില്ലല്ലോ. കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ ഡി എൻ എ ടെസ്റ്റ് എടുത്തിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുട്ടിയാണെന്ന് പറയാം. ഇതിപ്പം എല്ലാം കളഞ്ഞത് കൊണ്ട് പ്രത്യേകിച്ച് പേര് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. കളയുന്നത് ഇപ്പൊ ആരെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ധൈര്യത്തില്. പിന്നെ വേറൊന്നുണ്ട്, പക്ഷെ നല്ല രസാട്ടാ ഈ പീഡന പരാതിയെല്ലാം പറയുമ്പോണ്ടല്ലോ, എന്താ മജയില് ആള് ഹീറോ ആയി. ഞാൻ കണ്ട മറ്റേ സിനിമ നടിമാരെയൊക്കെ ബാക്കിൽ നടക്കുന്ന കൊറേ മറ്റേ പാപ്രാസികളുണ്ടല്ലേ, ഈ പാപ്രാസികൾ ഇപ്പൊ ഇവളെ ബാക്കിലാ നടക്കുന്നത്. അവക്കിപ്പൊ ഒരു ഫിലിമിൽ ചാൻസും ഒരു രണ്ട് മൂന്ന് ഫിലിമെല്ലാം കിട്ടും. കൊറേ അഭിനയിക്കാൻ നോക്കിയിട്ടൊന്നും പറ്റിയില്ല. അപ്പൊ അങ്ങനെ അതെല്ലാം കിട്ടും. പിന്നെ ആള് ഹീറോ ആയി വിലസി. അതിന്റെ ഇടയിൽ എവിടെയില്ലാത്ത ഒന്ന് വന്നിട്ട് പറയുന്നത് എന്നെ റേപ്പ് ചെയ്തിട്ട് കൊല്ലാൻ നോക്കിന്ന്. ആ പിന്നെ ആ ജാസിയാട്ടം വന്നിട്ട് പറഞ്ഞ പിന്നെ കാണാൻ പങ്കണ്ടായിനി. അവനോടോട്ടം പറഞ്ഞിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഞാൻ പിന്നെയും സമ്മതിക്കട്ടെ ഇരുന്നു. ഇത് ഏതോ ഒരു ഉണക്ക സാധനം വന്നിട്ട് അങ്ങനെ പറഞ്ഞു. രണ്ടാമത്തത് ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. ഞമ്മക്കെല്ലാം വന്നിട്ടുണ്ട് കേട്ടാ പരാതി, നമ്മക്കും അമ്മാതിരി പരാതിയെല്ലാം വന്നിട്ടുണ്ട്. ഈ പീഡിപ്പിക്കുന്ന ഈ വിവാഹ വാഗ്ദാനം നൽകുമ്പോ തന്നെ എന്തിനാ ഈ ഹോട്ടലിൽ പോയിട്ട് കിടന്നു കൊടുക്കാൻ നിൽക്കുന്നത്? വിവാഹ വാഗ്ദാനം വിവാഹം കഴിഞ്ഞതിന് ശേഷം പോയാ പോരെ നിങ്ങൾക്ക്? ഹോട്ടലിലോ റൂമിലും ബെഡിലും വീട്ടിലും എല്ലാം ചെയ്താ പോരെ? വിവാഹ വാഗ്ദാനം നൽകുമ്പോൾ തന്നെ നിങ്ങൾ എന്തിനാണ് പോയി പീഡിപ്പിക്കുന്നത്? നിങ്ങൾ അതിന്റെ ആവശ്യമില്ലല്ലോ. വിവാഹ വാഗ്ദാനം നൽകുമ്പം പീഡിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഒരു കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യുമ്പം നിങ്ങൾ ഒരു വിവാഹ വാഗ്ദാനങ്ങൾ നൽകുന്ന സമയത്ത് നിങ്ങൾ വേഗം പോയിട്ട് റൂമിൽ കിടന്നിട്ട് നിങ്ങൾ ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടായിട്ട് അഞ്ച് കൊല്ലം ആറ് കൊല്ലം കഴിഞ്ഞിട്ട് ആളെവിടെങ്കിലും നല്ല ഉഷാറിൽ പോകുന്ന സമയത്ത് വന്നിട്ട് പീഡനം പീഡനം എന്ന് പറഞ്ഞിട്ട് പീഡിപ്പിക്കാൻ പറയേണ്ട ആവശ്യമുണ്ടാ? ഇപ്പൊ നമ്മളെ നമ്മളെ വേടൻ കണ്ടിട്ട് ഏടോ ഉണ്ടായ വേടൻ നല്ല ഉഷാറായിട്ട് വന്ന് പാവം. അപ്പം അഞ്ചു കൊല്ലം മുമ്പ് പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് വരുത്തി വന്ന് അന്നൊന്നും നോക്ക് മനസ്സിലായിട്ട് അന്നെ പീഡിപ്പിച്ചതാണ് പീഡിപ്പിച്ചതാണെന്നുള്ളത് അന്നൊക്കെ ആസ്വദിച്ച്. പിന്നെ വേടൻ ഉഷാറായിട്ടാകുമ്പം വേടന് ഫാൻസും വേടൻ ഭയങ്കര ഹൈ ലെവലിൽ കയറിയിട്ടാകുമ്പം അത് പീഡനായി. ഉം ഒന്ന് പോയി ബൈ, പോയി പോ പോ പോ. നമ്മ വിടൂല രാഹുൽ മാങ്കൂട്ടത്തിനെ, നമ്മളെ പാർട്ടി വിടൂല.